ഞാൻ ഈ സർക്കാർ ജീവനക്കാരുമായി ബന്ധപ്പെട്ട അറിയാമല്ലോ. അതിനകത്ത് ഞങ്ങൾക്ക് ഈ പ്രോവിഡന്റ് ഫണ്ട്, അതേപോലെ SLI, PF പോലുള്ളതിലൊക്കെ ഇൻട്രസ്റ്റ് കടന്നു വരുന്നുണ്ട്. അതേപോലെ നമ്മൾ ഈ അക്കൗണ്ടിൽ വരുന്ന സാലറി ആയിക്കോട്ടെ, അതിനൊക്കെ നമുക്ക് ഇൻട്രസ്റ്റ് കടന്നു വരും. ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ഇതിൽ സക്കാത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ ഇതിന്റെ ഒരു സൂക്ഷ്മത എത്രത്തോളം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും അറിയാം, എങ്ങനെയൊക്കെ അത് ഹാൻഡിൽ ചെയ്യാം?
അപ്പോൾ ഗവൺമെൻറ് ജീവനക്കാർ മാത്രമല്ല, വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിലേക്ക് ബാങ്കിലൂടെ പണം അയക്കുന്ന ആളുകൾക്കൊക്കെ അവരുടെ അക്കൗണ്ടുകളിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പലിശ കടന്നു വരാറുണ്ട്. എങ്ങനെയാണ് ആ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ്. അൽഹംദുലില്ലാ, ആ ഒരു ചോദ്യം തന്നെ നല്ലൊരു ചോദ്യമാണ്. കാരണം പലിശയിൽ നിന്ന് എങ്ങനെ സൂക്ഷ്മത പാലിക്കാം എന്നുള്ളതാണല്ലോ അവിടെ ചെയ്യേണ്ടത്. ഒന്ന്, ഇപ്പോൾ നമ്മളൊന്നും എപ്പോഴാണ് മരിക്കുക എന്നറിയില്ല, സർവീസ് കാലത്താണോ അതിന് ശേഷമാണോ മരിക്കുക എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് കൃത്യമായി നമ്മുടെ വേണ്ടപ്പെട്ട ആൾ, കുടുംബത്തെ കൃത്യമായൊരു ബോധമുണ്ടാക്കണം. എൻ്റെ അക്കൗണ്ടിൽ വല്ലതും പലിശയായുണ്ടെങ്കിൽ പരിശോധിക്കണം, പലിശയാണോ അത് അതിൽ നിന്ന് ഒഴിവാക്കണമെന്ന്. ഇപ്പോൾ ചില ഇൻഷുറൻസുകൾ, ഇപ്പോൾ ഗവൺമെൻറ് ജീവനക്കാർക്കുണ്ടാകുന്ന ചില ഇൻഷുറൻസുകൾ അവരുടെ സർവീസ് സമയത്ത് മാത്രമേ അത് തിരിച്ചു കിട്ടുകയുള്ളൂ. അതിലൊക്കെ സ്വാഭാവികമായും പലിശ ഉണ്ടാകും. ആ പലിശ എത്രത്തോളം ഉണ്ട് എന്ന് അന്ന് നോക്കി കൃത്യമായി ഒഴിവാക്കുക. അതേപോലെ തന്നെ PF ആണെങ്കിൽ PF കൃത്യമായൊരു ചില മാസങ്ങൾ കൂടുമ്പോൾ PFൽ നിന്ന് സംഖ്യ എടുക്കാൻ സാധിക്കും. അതിലുള്ള പലിശ എത്രയാണ് എന്ന് പരിശോധിച്ച് കണ്ടെത്താൻ സാധിക്കും. അതൊക്കെ അതിൽ നിന്ന് ഒഴിവാക്കുകയാണ് വേണ്ടത്. അക്കൗണ്ടിലുണ്ടാവുന്ന പലിശയും ഇതേപോലെ തന്നെ നമ്മുടെ വിഹിതമല്ല, അത് പലിശയാണ് എന്ന ബോധത്തോടു കൂടി ഒന്നുകിൽ പാലിയേറ്റീവ് പോലുള്ള രോഗികൾ പോലുള്ള, അല്ലെങ്കിൽ പലിശക്കണിയിൽ അകപ്പെട്ട ആളുകൾ പോലുള്ള, അല്ലെങ്കിൽ പൊതു നന്മയ്ക്ക് വേണ്ടിയുള്ള ആ കാര്യങ്ങൾക്ക് അത് ഒഴിവാക്കാം, ആ വഴിയിലേക്ക് ഒഴിവാക്കാം എന്നാണ് മനസ്സിലാകുന്നത്. അല്ലാഹു ആലം.